അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട, ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, ചെയ്യേണ്ട ഒരു സുന്നത്തിനെ പറ്റിയാണ്. ഈ സുന്നത്ത് ഒഴിവാക്കുന്നതിലൂടെ നമ്മുടെ നിസ്കാരത്തിൽ വന്നു ചേരുന്ന കറാഹത്ത് അത് വളരെയേറെ നിസ്കാരത്തെ ബാധിക്കുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ പ്രതിഫലത്തെ, പ്രത്യേകിച്ച് ജമാഅത്ത് പോലെയുള്ള നിസ്കാരങ്ങളിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ തങ്ങൾ ഓഫർ ചെയ്ത 27 ഇരട്ടി പ്രതിഫലം അത് നമുക്ക് നഷ്ടപ്പെടാൻ, ചുരുങ്ങിപ്പോകാൻ കാരണമാകുന്ന വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്താണ് ഞാനിന്ന് ചർച്ച ചെയ്യുന്നത്. അത് ജമാഅത്ത് നിസ്കാരങ്ങളിലാണെങ്കിലും അല്ലാത്തപ്പോഴും നാം പരിഗണിക്കേണ്ട സുന്നത്ത് തന്നെയാണ്. അഥവാ പള്ളിയിലേക്ക് നാം ചെല്ലുമ്പോൾ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഭൂരിഭാഗം ആളുകളും അറിയാത്തതിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന ഈ ഒരു കാര്യം അത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇന്നു മുതൽ അത് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും വരികയില്ല എന്ന ഒരു തീരുമാനം, ഉറച്ച ഒരു തീരുമാനം നാം എല്ലാവരും എടുക്കേണ്ടതുണ്ട്. പള്ളിയിലേക്ക് കടന്നു വരുന്നൊരു വ്യക്തി പള്ളിയിൽ ചുമരുണ്ടായിട്ടും തൂണുണ്ടായിട്ടും മുസല്ലയുണ്ടായിട്ടും അതിനെയൊന്നും പരിഗണിക്കാതെ ഒത്ത നടുവിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം. പള്ളിയിലേക്ക് കയറിയുടനെ എത്രയോ ഡിഫറൻ്റ് ഉണ്ടായിരിക്കും ചിലപ്പോൾ മുന്നിൽ കാണുന്ന ചുമരിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അങ്ങോട്ടൊന്ന് കയറി നിൽക്കുന്നതിന് പകരം കയറി വന്ന ഉടനെ നടുവിൽ നിന്ന് കൈകെട്ടുന്നൊരു രൂപം ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ പറഞ്ഞതായി കാണാൻ സാധിക്കും: നിങ്ങൾ നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ നിങ്ങളൊരു വസ്തുവിലെ മുമ്പിൽ വെക്കട്ടെ. ആ വസ്തു എന്തായിരിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ വസ്തു ഒരു ചുമരോ അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാർ വിശദീകരിക്കുന്നത് ചുമര്, തൂണ് പോലെയുള്ള വസ്തുക്കൾ. ഇനി അതും എത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു വടി അവൻ്റെ മുമ്പിൽ കുത്തി നിർത്തട്ടെ. ഇനി അതിനും ഒരാൾക്ക് സാധ്യമല്ല, വടിയൊന്നും കിട്ടാനില്ല, അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അവൻ്റെ മുമ്പിൽ അവനൊരു വര വരക്കട്ടെ. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു. പ്രത്യേകിച്ച് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ 167-ാമത്തെ പേജാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അപ്പോൾ കൃത്യമായി ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം, ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ നിന്നാൽ ആ വ്യക്തി നിസ്കരിക്കാൻ നിൽക്കുന്നത് ഒരു ചുമര് അല്ലെങ്കിൽ തൂണ് പോലെയുള്ള വസ്തുക്കളിലേക്കാകൽ സുന്നത്താണ്. ഇനി ആ വസ്തുവിൻ്റെയും അവൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് 3 മുഴമോ അതിൽ കുറവോ ആയിരിക്കൽ അതും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അതും പരിഗണിക്കപ്പെടേണ്ട സുന്നത്താണ്. ഇനി അവൻ്റെ മുമ്പിലുള്ള ചുമര് അല്ലെങ്കിൽ തൂണ് അത് 3 മുഴമോ അതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. ഇനി പള്ളിയിൽ ചുമരില്ല, തൂണില്ല, അല്ലെങ്കിൽ അതിലേക്ക് മുന്നിടാനുള്ള സാഹചര്യം ഇപ്പോഴില്ല, ബാക്കിലൊക്കെ ആളുകൾ നിസ്കരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് രണ്ടാമത്തെ പരിഗണന ഒരു വടി നിർത്തിവെക്കുക എന്നുള്ളതാണ്, കുത്തിവെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വടിക്ക് പകരം നമ്മുടെ മുന്നിലുള്ള ആളെ നമുക്ക് മറയായി പരിഗണിച്ചുകൊണ്ട് ബാക്കിൽ നിന്ന് നിസ്കരിച്ചാൽ യാതൊരു പ്രശ്നവും അവൻ്റെ നിസ്കാരത്തിന് സംഭവിക്കുകയില്ല. ഇനി വടിയില്ല, ഒരു മനുഷ്യനും മുന്നിലില്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടും അതിനെ പരിഗണിക്കാതെ അവനെന്തു ചെയ്തു? ഒരു മുസല്ല വിരിച്ചു, അതിൽ നിന്ന് നിസ്കരിച്ചു. എന്നാൽ അത് ശരിയല്ല. ഇത് രണ്ടും ഇല്ലാത്തൊരു സാഹചര്യത്തിലെ നാം മുസല്ലയിലേക്ക് വിരിക്കുന്നതിലേക്ക് നീങ്ങാൻ പാടുള്ളൂ. ഇനി മുസല്ല വിരിക്കാൻ അവൻ്റെ കയ്യിൽ മുസല്ലയില്ല, അവൻ യാത്രയിലോ മറ്റോ ആണ്, അവൻ മുന്നിടാൻ ഒരു വസ്തുവും മുന്നിലില്ല എന്ന ഒരു സാഹചര്യം വന്നാൽ അവൻ മുമ്പിൽ നീളത്തിൽ അല്ലെങ്കിൽ വീതിയിൽ എന്ത് ചെയ്യണം? ഒരു 3 മുഴമുള്ള ഒരു വര വരക്കണം. അത് നീളത്തിലാകാം, വീതിയിലാകാം. എന്നിട്ട് അതിലേക്ക് മുന്നിടലാണ് അവൻ ചെയ്യേണ്ടത്. ഇനി ഇതൊന്നും ഈ ഓർഡർ അവൻ പരിഗണിക്കാതെയാണ് ചുമരുണ്ടായിട്ട് അതിലേക്ക് തിരിഞ്ഞില്ല. അതുപോലെ തന്നെ ചുമരില്ലാത്തൊരു സാഹചര്യത്തിൽ അവൻ വടി നിർത്തുകയോ അല്ലെങ്കിൽ ഒരാളുടെ പിന്നിലായി നിസ്കരിക്കാതിരിക്കുകയോ ചെയ്യാതെ മുസല്ല വിരിച്ചു. ഇനി മുസല്ലയുണ്ടായിട്ട് വരവരച്ചു. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ അവൻ്റെ നിസ്കാരത്തിൽ കറാഹത്ത് വന്നു പോകും. നമ്മുടെ ജമാഅത്തിന് അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് കിട്ടേണ്ട പ്രതിഫലത്തിൽ ചുരുക്കം വന്നു പോകും, കുറവ് വന്നു പോകുമെന്ന ഈ ഒരു വസ്തുത നാം എല്ലാവരും മനസ്സിലാക്കുക. ഈ വീഡിയോ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഒരു അറിവ് പല ആളുകൾക്കും ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് പള്ളിയിൽ ചെന്നാൽ അതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അറിവ് പരമാവധി എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തി, ആദ്യമായി നാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.